ഇക്കാലത്ത് വിറകടുപ്പുകൾ ഉപയോഗിക്കുന്നവർ വിരളമാണെന്ന് വാദിക്കുന്നവരുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം അതല്ല. നമ്മുടെ ജനസംഖ്യയുടെ നാൽപ്പത്തിയൊന്ന് ശതമാനം ആളുകൾ ഇപ്പോഴും ഉപയോഗിക്കുന്നത് വിറകടുപ്പുകൾ പോലെയുള്ള പരമ്പരാഗത ഇന്ധനങ്ങളാണ്. പക്ഷേ രാജ്യത്തെ തൊണ്ണൂറ്റിയൊൻപത് ദശാംശം എട്ട് ശതമാനം വീടുകളിലും പാചകവാതകം എത്തിച്ചെന്നാണ് കേന്ദ്രത്തിന്റെ വാദം. എന്നാൽ പല വീടുകളിലും വിറകടുപ്പുകളുടെ ഉപയോഗം പൂർണ്ണമായും ഇല്ലാതായിട്ടില്ല. വർഷം മുപ്പത്തിനാല് കോടി ടൺ കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിലേക്ക് തള്ളുന്നുവെന്നാണ് സെന്റർ ഫോർ സയൻസ് ആൻഡ് എൻവയോൺമെന്റിന്റെ പഠന റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്ത്യ ആകെ പുറന്തള്ളുന്ന ഹരിതഗൃഹവാതകത്തിന്റെ പതിമൂന്ന് ശതമാനം വരുമിത്. അന്തരീക്ഷ മലിനീകരണം മാത്രമല്ല, ആരോഗ്യത്തിനും ഭീഷണിയാണ്. വിറക്, കൽക്കരി തുടങ്ങിയവ പാചകത്തിന് ഇന്ധനമാക്കുന്നത് ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് സാധ്യത കൂട്ടുമെന്നാണ് ഗവേഷകർ പറയുന്നത്. വിറക് കത്തിക്കുന്നതിലൂടെ കാർബൺ മോണോക്സൈഡ്, അസ്ഥിരമായ ജൈവ സംയുക്തങ്ങൾ, നൈട്രജൻ ഓക്സൈഡ്, ബെൻസീൻ, ഫോർമാൽഡിഹൈഡ് തുടങ്ങിയവ പുറത്തേക്ക് വരും. ഇത് ശ്വാസകോശത്തെ മാത്രമല്ല രക്തക്കുഴലുകളെയും തലച്ചോറിനെയും ബാധിക്കുന്നു. പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാത്ത ആൾക്ക് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകുന്നതിന്റെ കാരണവും ഇതാണ്. വിറക് കത്തുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡും മീഥേനും ചേരുന്നു. ഇവ കാലാവസ്ഥാ വ്യതിയാനത്തെയും സ്വാധീനിക്കും. പണ്ടുമുതലേയുള്ള ശീലമല്ലേ, ഇത്രയും കാലമില്ലാത്ത കാരണങ്ങളല്ലേ ഇതെല്ലാമെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകും. പക്ഷേ നമ്മളറിയാതെ നമ്മുടെ ജീവിതശൈലി രീതികൾ പല അസുഖങ്ങൾക്കും കാരണമാകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയ പ്രധാനമന്ത്രിയുടെ ഉജ്ജ്വല യോജന പദ്ധതിയിലൂടെ ഗ്രാമീണ മേഖലകളിലടക്കം പത്ത് ദശാംശം ഒന്ന് നാല് കോടി ആളുകൾക്ക് പാചകവാതകം എത്തിച്ചെങ്കിലും അൻപത് ശതമാനം പേരും അത് വീണ്ടും ഉപയോഗിക്കുന്നില്ല. പുതിയ സിലിണ്ടർ വാങ്ങിയവർ പിന്നീട് ഇന്ധനം നിറയ്ക്കുന്നില്ല. അതിന് കാരണം മറ്റൊന്നുമല്ല, ദാരിദ്ര്യമാണ്. സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലപ്പുറമുള്ള ഇന്ധനവിലയാണ് വിറകടുപ്പുകളുടെ സ്ഥാനം നിർണ്ണയിക്കുന്നത്.